Chess മല്ലുവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ എന്താ പറയുക നടക്കുന്നൊരു പരിപാടിയായിട്ടാണ് നമ്മൾ ചെസ്സിനെ നമ്മൾ അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ജസ്റ്റ് എല്ലാം അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഒരു രോഗിയുടെ ജീവൻ, ഒരു നൂൽപ്പാലത്തിൽ കിടന്നുള്ള രോഗിയുടെ ജീവൻ, ഒരു ചെറിയ പിഴവ് മതി എല്ലാം തകർന്നടിയാൻ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വൈദ്യശാസ്ത്രത്തിൻ്റെ അങ്ങനെ ഒരു ജീവൻ മരണ പോരാട്ടമാണ്, ചെസ്സിൻ്റെ മരണ ജീവൻ പോരാട്ടം. ഡോക്ടർ വൈറ്റും ഉണ്ട്, ഡോക്ടർ ബ്ലാക്കും ഉണ്ട്. ഇവർ തമ്മിലുള്ള ഒരു ബുദ്ധിപരമായിട്ടുള്ള മൂവ്മെൻറ്റാണ് നമുക്ക് ന- കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് ചെസ് മല്ലു കാണുന്നതെങ്കിൽ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസ് കാണണമെങ്കിൽ ചെസ് മല്ലുവിനെ സബ്സ്ക്രൈബ് അടിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് വാട്സപ്പ് വഴിയോ അല്ലാതെയോ നിങ്ങൾക്ക് ഈ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് അയച്ച് അവരെയും കൂടെ കാണിക്കാൻ വേണ്ടി ഒന്ന് മുൻകൈ എടുക്കണം എന്ന് കൂടി പറഞ്ഞുകൊണ്ട് നമ്മൾ തുടങ്ങുന്നു ഒരു ചെസ് ഓപ്പറേഷൻ. അപ്പോൾ ആരംഭിക്കുന്നു ഓപ്പറേഷൻ. അങ്ങോട്ട് ആരംഭിച്ചേക്കുവാണ്. ഇ ഫോർ നീക്കി നമ്മുടെ ഡോക്ടർ വൈറ്റ് ഇ ഫോറിനെ നീക്കിക്കൊണ്ട് രോഗത്തിൻ്റെ കേന്ദ്രത്തിലേക്ക് ആദ്യത്തെ ഇഞ്ചക്ഷൻ അങ്ങോട്ട് നടത്തിയേക്കുവാണ്. ഡോക്ടർ ബ്ലാക്ക് ഒട്ടും മടിക്കാതെ തന്നെ ഇ ഫൈവ് എന്ന പ്രതിരോധ കോശങ്ങളെ വിന്യസിച്ചങ്ങോട്ട് തൽക്ഷണം അങ്ങോട്ട് പ്രതികരിച്ചു. യെസ്, ഡോക്ടർ വൈറ്റ് ഒരു പ്രധാന ഞരമ്പിലേക്ക് നൈറ്റിനെ അങ്ങോട്ട് കയറ്റി വിടുവാണ്. സമ്മർദ്ദം ചെലുത്താൻ ഒരു പുതിയ നൈറ്റിനെ ഈ എന്താ മോനെ, നൈറ്റ് വന്ന സ്ഥിതിക്ക് ബ്ലാക്കിൻ്റെ വക മറ്റൊരു മൂമെൻറ്റ് മറ്റൊരു movement D six. Black D six എന്ന പ്രതിരോധ മരുന്ന് നൽകി അതിനെ അങ്ങോട്ട് തടഞ്ഞു വെച്ചേക്കുവാണ്. മറുപടിയായിട്ട് ഡി ഫോർ നീക്കിക്കൊണ്ട് വൈറ്റ് മറ്റൊരു പ്രധാന ഭാഗത്തേക്ക് ചികിത്സ അങ്ങോട്ട് വ്യാപിപ്പിച്ചങ്ങോട്ട് വരികയാണ്. ബ്ലാക്ക് ഒട്ടും മടിക്കുന്നില്ല. ഒരു സ്പെഷ്യൽ മരുന്ന് അങ്ങോട്ട് നൽകി ഒരു പ്രത്യാക്രമണത്തിന് അങ്ങോട്ട് തുടക്കമിടുവാണ്. ബ്ലാക്ക് നൈറ്റിനെ അങ്ങോട്ട് സി സിക്സിലേക്ക് ചാടിച്ചുകൊണ്ട് ഒരു പ്രത്യേക മരുന്ന് അങ്ങോട്ട് നൽകിയിട്ടങ്ങ് തുടക്കം ഇട്ടേക്കുവാണ്. വഴിയെ എന്തൊക്കെ രീതിയിൽ അതിൻ്റെ റിയാക്ഷൻസ് വരുമെന്നും ഏതൊക്കെ രീതിയിൽ കളി അല്ലെങ്കിൽ ഓപ്പറേഷൻ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് നോക്കാം. ഇരുവരും തങ്ങളുടെ ചികിത്സാ രീതികൾ കൈമാറി അങ്ങോട്ടും ഇങ്ങോട്ടും ചാമ്പുവാണ്. Yes, D capture E five, then വീണ്ടും ഡി ക്യാപ്ചർ ഇ ഫൈവ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തുറന്ന പോരാട്ടത്തിന് അങ്ങോട്ട് വഴി ഒരുക്കി വെക്കുകയാണ്. ഓ, അഞ്ചാം ഘട്ടത്തിൽ തന്നെ രണ്ട് ഡോക്ടർമാരും തങ്ങളുടെ പ്രധാന ചികിത്സാ പ്രോട്ടോകോൾ പിൻവലിക്കാൻ തീരുമാനിച്ചു. മന്ത്രിയെ അങ്ങോട്ട് ഇട്ടുകൊടുത്തു. പ്രധാനമായി അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിയടക്കം. ബ്ലാക്ക് തൻ്റെ സ്പെഷ്യൽ മരുന്ന് അങ്ങോട്ട് ഉപയോഗിക്കുന്നു. നൈറ്റ് വെച്ച് ആ മന്ത്രി ഉണ്ടാക്കിയ ആ ശൂന്യത അങ്ങോട്ട് നികർത്തുന്നു. നൈറ്റിനെ വെച്ച് നൈറ്റ് ക്യാപ്ചർ ഡി എയ്റ്റ്.
വൈറ്റ് ഡോക്ടർ അടുത്ത മൂവ്മെൻറ്റ് നടത്തുന്നു. വൈറ്റ് തൻ്റെ സ്പെഷ്യലിസ്റ്റ് ബിഷപ്പിനെ ഇറക്കി ബി ഫൈവിലേക്ക് ഇറക്കിയിട്ട് രോഗിയുടെ സിസ്റ്റത്തിന് മൊത്തം ഒരു ചെറിയ പ്രതിസന്ധി അങ്ങോട്ട് സൃഷ്ടിച്ചങ്ങോട്ട് വെക്കുകയാണ്. ഡോക്ടർ ബ്ലാക്ക് ഒരു ചെറിയ പ്രതിരോധ മരുന്ന് അങ്ങോട്ട് തീർക്കുന്നു. സി സിക്സ് നൽകി അങ്ങോട്ട് ചെറിയൊരു പ്രതിരോധ മരുന്ന് അങ്ങോട്ട് തീർത്ത്, ഓടിക്കോടാ ബിഷപ്പേ, ഓടിക്കോടാ, നിൻ്റെ ചെറിയ ഒരു മൂവ്മെൻ്റ് ഒന്നും ഇവിടെ നടക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബിഷപ്പിനെ ഓട്ടിക്കാൻ പോകുന്നു. ബിഷപ്പ്, അതായത് ഡോക്ടർ വൈറ്റ് ബിഷപ്പ് എ ഫോറിലേക്ക് പിൻവാങ്ങി സമ്മർദ്ദം തുടരുന്നു തുടരുന്നു തുടരുന്നു. ബ്ലാക്ക് തൻ്റെ കൺസൾട്ടൻറ്റ് ഉപയോഗിച്ച് ഡോക്ടർ വൈറ്റിൻ്റെ ചികിത്സാ സംവിധാനത്തെ ലക്ഷ്യം വെച്ചങ്ങോട്ട് ഒരു എറി അങ്ങോട്ട് എറിയുന്നു. Bishop G four. White ആ ഒരു മൂവ്മെൻറ്റ് തിരിച്ചോട്ടിക്കാൻ വേണ്ടി ഒരു ചെറിയ പ്രതിരോധം അങ്ങോട്ട് തീർത്തുന്നു. ചെറിയ ഒരു മൂവ്മെൻറ്റ് അങ്ങോട്ട് നടക്കുന്നു. എച്ച് ത്രീ. ബ്ലാക്ക് വന്ന പാടെ എന്താ ചെയ്യേണ്ട അറിയാതെ വൈറ്റിനെ കയറി അങ്ങോട്ട് ആക്രമിക്കുന്നു. വൈറ്റ് നൈറ്റിനെ കയറി അങ്ങോട്ട് ആക്രമിക്കുന്നു. ഒരു വൈറ്റിൻ്റെ പ്രതിരോധ നിറയിലൊരു ഘടനയിലൊരു ചെറിയ വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് ബ്ലാക്ക് അങ്ങോട്ട് ആക്രമിച്ച് കയറുന്നു. മറുപടിയായിട്ട് തിരിച്ചടിച്ചിരിക്കുന്നു ജി ക്യാപ്ചർ എഫ് ത്രീ. ആ ഒരു വിള്ളൽ കാരണം രോഗിയുടെ വൈറ്റൽസി അല്പം കുഴപ്പം പറ്റി. അതുകൊണ്ട് തന്നെ എന്തായാലും ജി ക്യാപ്ചർ എഫ് ത്രീ കളിച്ച വൈറ്റിൻ്റെ മൂവ്മെൻറ്റ് നമ്മുടെ ബ്ലാക്ക് പുതിയൊരു മൂവ്മെൻറ്റുമായിട്ട് പുതിയൊരു എന്താ പറയുക പുതിയൊരു മരുന്നങ്ങോട്ട് പരീക്ഷിക്കുകയാണ്, പുതിയ നീക്കം അങ്ങോട്ട് പരീക്ഷിക്കുകയാണ്. നൈറ്റ് ഇ സിക്സ് നീക്കി പുതിയ ചികിത്സയ്ക്കായിട്ടായിട്ട് നമ്മുടെ ബ്ലാക്ക് തയ്യാറായിട്ടുണ്ട്. വൈറ്റ് ഉടനെ തന്നെ ഇരുവരെയും തങ്ങളുടെ പ്രധാന ഭാഗത്തേക്ക് മാറ്റണം. അതിനുവേണ്ടി നൈറ്റിനെ ഇറക്കിയിട്ടുണ്ട്. നൈറ്റ് ഒരു പുതിയ ഒരു രീതിയിൽ ചാടിപ്പരണ്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഡോക്ടർ ബ്ലാക്ക് തൻ്റെ ചികിത്സാ ഉപകരണങ്ങളെല്ലാം ഒരുമിച്ച് പ്രവർത്തന സജ്ജമാക്കുന്നു. കാസ്ലിംഗ് അടിക്കുന്നു. കാസ്ലിംഗ് കണ്ട പോയിന്റിൽ തന്നെ ഡോക്ടർ വൈറ്റ് തൻ്റെ സിസ്റ്റം അങ്ങോട്ട് സുരക്ഷിതമാക്കി മാറ്റുന്നു. അവിടെയും കാസ്ലിംഗ് നടക്കുന്നു. എന്നാൽ ഡോക്ടർ ബ്ലാക്കിനൊരു സ്പെഷ്യൽ മരുന്നുണ്ട്. കുതിരയെ എൻ എഫ് ഫോറിലോട്ട് ഇറക്കി ആ സിസ്റ്റത്തിന് ഒരു പ്രധാന ഭാഗത്തെത്തിക്കുന്നുണ്ട്. അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ത്വര അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ വൈറ്റ് ഡോക്ടർ വൈറ്റ് ആ മരുന്നിനെ നേരിടാൻ മറ്റൊരു മരുന്നുമായിട്ട് ഇറങ്ങുന്നുണ്ട്. നൈറ്റ് സി ഫോർ അങ്ങോട്ട് പ്രയോഗിച്ചു. പക്ഷേ ഡോക്ടർ ബ്ലാക്കിന് മരുന്ന് നൈറ്റ് ക്യാപ്ചർ എച്ച് ത്രീ കളിച്ചുകൊണ്ട് രോഗിയുടെ ശരീരത്തിലെ ചെറിയ കോശത്തെ അങ്ങോട്ട് നശിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കിങ് ഒട്ടും മടിക്കുന്നില്ല. ഇതോടെ രോഗിയുടെ ഹൃദയമിടിപ്പ് താളം തെറ്റാൻ തുടങ്ങി. കിങ് അനങ്ങാൻ തുടങ്ങി. കിങ്ങിന് പണി കിട്ടി തുടങ്ങി. കിങ് ജി ടുവിലേക്ക് ചാടുന്നു. മോണിറ്ററിൽ ഗ്രാഫ് കിങ് ജി ടുവിലേക്ക് നീങ്ങുന്നു. ഡോക്ടർ ബ്ലാക്ക് അടുത്ത മരുന്നങ്ങോട്ട് ചാമ്പുന്നു. നൈറ്റ് എഫ് ഫോർ കളിച്ച് ഒന്ന് പ്രയോഗിച്ചതാണ്. ഹൃദയമിടിപ്പ് വീണ്ടും അസ്ഥിരമായിട്ട് തുടരുന്നു. ഓക്കെ, ഹൃദയമിടിപ്പ് മാറിക്കൊണ്ടേയിരിക്കുന്നു. വൈറ്റ് ആകെപ്പെട്ടിരിക്കുന്നു. വൈറ്റ് രോഗിയുടെ വൈറ്റൽസ് ഇപ്പോൾ കിങ് ജി ത്രീയിലാണ്. ഡോക്ടർ ബ്ലാക്ക് അടുത്ത മരുന്നങ്ങോട്ട് പ്രയോഗിക്കുന്നു. Knight H five. King ഡോക്ടറിൻ്റെ എല്ലാ രീതിയിലുള്ള പണിയും പാളിക്കൊണ്ടിരിക്കുകയാണ്. കിങ് ഡോക്ടർ അപകടകരമായ രീതിയിലേക്ക് മൂവ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കിങ് എച്ച് ത്രീയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഡോക്ടർ ബ്ലാക്ക് ഒരു പുതിയ പ്രതിരോധം അങ്ങോട്ട് തീർത്തു കൊടുക്കുകയാണ്. ജി ഫൈവ് ഇറക്കി ഒരു പുതിയ പ്രതിരോധം അങ്ങോട്ട് തീർക്കുന്നു. വൈറ്റ് ഒട്ടും താമസിപ്പിക്കാതെ തന്നെ ഒരു ശക്തമായ മരുന്ന് കണ്ടുപിടിച്ചിരിക്കുന്നു. ശക്തമായ മരുന്ന് അങ്ങോട്ട് ഉപയോഗിച്ചു. Knight capture E five. എന്നാൽ ഡോക്ടർ ബ്ലാക്കിൻ്റെ മരുന്നുകൾ രോഗിയുടെ ഹൃദയമിടിപ്പിനെ വീണ്ടും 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 അപകടത്തിലാക്കിക്കൊണ്ടിരിക്കുന്നു. നൈറ്റ് എഫ് ഫോർ കളിച്ചു ഒരു അറ്റാക്ക് അങ്ങോട്ട് കൊടുക്കുന്നു. ആ അറ്റാക്കിൽ ഹൃദയമിടിപ്പ് അപകടകരമായ നിലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഡോക്ടർ കിങ് ജി ഫോറിലേക്ക് മാറ്റി. ഈ സമയത്ത് തന്നെ പുതിയ ഒരു കൺസൾട്ടിനെ നമ്മുടെ ബ്ലാക്ക് അങ്ങോട്ട് രംഗത്തേക്ക് ഇറക്കുന്നു. Bishop E seven. Bishop E സെവനെ കണ്ടപാടെ നമ്മുടെ വൈറ്റ് അടുത്തൊരു മൂവ്മെൻറ്റിലേക്ക് അടുത്തൊരു മരുന്നങ്ങോട്ട് പ്രയോഗിക്കുന്നു. ആ മരുന്നങ്ങോട്ട് ഫലം കണ്ടു തുടങ്ങി. Knight capture F seven. Doctor ബ്ലാക്കിൻ്റെ അടുത്ത ഔഷധം നമ്മൾ ഇറക്കുന്നു. H five. രോഗിയുടെ അവസ്ഥ അതീവ ഗുരുതരമായി തുടങ്ങുന്നു. വൈറ്റ് ആകെ പെട്ടുപോകാൻ തുടങ്ങുന്നു. വൈറ്റ് രോഗിയുടെ അവസ്ഥ ഇനിയും മോശമായിക്കൊണ്ടേയിരിക്കുന്നു. പ്രഷർ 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 അപകടകരമായ രീതിയിൽ കിങ് എഫ് ഫൈവിലേക്ക് കുതിക്കുന്നു, കുതിച്ചുയരുന്നു. ഡോക്ടർ ബ്ലാക്ക് അടുത്ത മരുന്നങ്ങോട്ട് പ്രയോഗിക്കുന്നു. നൈറ്റ് എച്ച് സിക്സ് വീണ്ടും പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ട് ബ്ലാക്കിൻ്റെ അതിഭയങ്കരമായ അതി അതിദാരുണമായ മൂവ്മെൻറ്റുകൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇല്ല ഇല്ല വിട്ടുകൊടുക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ നിർണായക ഘട്ടത്തിൽ ചികിത്സകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ നൈറ്റ് ക്യാപ്ചർ എച്ച് സിക്സ് കളിച്ചുകൊണ്ട് നമ്മുടെ വൈറ്റ് സൈഡ് അങ്ങോട്ട് നോക്കുന്നു. എന്നാൽ വൈറ്റ് സൈഡിൻ്റെ എല്ലാം തകർത്തുകൊണ്ട് രോഗിയുടെ പ്രതിരോധ സംവിധാനത്തിൻ്റെ എല്ലാ പ്രധാന ഭാഗവും തകർത്തുകൊണ്ട് ബ്ലാക്ക് വീണ്ടും തിരിച്ചടിക്കുന്നു.
ബി ഫോർ കളിച്ചുകൊണ്ട് വൈറ്റ് ഒരു പുതിയ ചികിത്സാ രീതി അങ്ങോട്ട് പരീക്ഷിച്ചു. പക്ഷേ ഡോക്ടർ ബ്ലാക്ക് ശക്തമായ ഒരു മരുന്ന് അങ്ങോട്ട് ചാമ്പി, ശക്തമായ ഒരു രീതിയിൽ മരുന്ന് ചാമ്പുന്നു. Rook F eight check. Then രോഗിയുടെ വൈറ്റൽസ് അപകടകരമായി നീങ്ങുകയാണ്. രോഗി രോഗി കിങ് ഇ ഫൈവിലേക്ക് മാറുന്നു. ഡോക്ടർ ബ്ലാക്ക് ഒരു പുതിയൊരു പ്രയോഗം പ്രയോഗിക്കുന്നു. ബിഷപ്പിനെ എഫ് സിക്സിലേക്ക് പ്രയോഗിച്ച് ഒരു പ്രതിസന്ധി അങ്ങോട്ട് സൃഷ്ടിച്ചു കൊടുക്കുന്നു. വീണ്ടും കിങ് ഓടുകയാണ്. ഹൃദയമിടിപ്പ് കിങ്ങിൻ്റെ കൂടി കൂടി വരുന്നു. കെ ഡി സിക്സിലേക്ക് നീങ്ങുന്നു. ഡോക്ടർ ബ്ലാക്ക് തൻ്റെ ഒരു പ്രധാന ചികിത്സാ ഉപകരണം അങ്ങോട്ട് പ്രയോഗിക്കുന്നു. റൂക്ക് ഡി എയ്റ്റ് പ്രയോഗിച്ച് നിർത്തുന്നു. കിങ് ആകെ പുരണ്ടു പന്തൽ പോയ കുരങ്ങിനെ പോലെ, പൂമാല പോയ കുരങ്ങിനെ പോലെ കിങ് പെട്ടുപോകുന്നു. എത്രയും പെട്ടെന്ന് എമർജൻസി വിഭാഗം പ്രധാനപ്പെട്ടവരെല്ലാം പങ്കെടുക്കണമെന്ന് അറിയിച്ചുകൊണ്ട് കിങ് കിങ് സി ഫൈവിലേക്ക് മൂവ് ചെയ്യുന്നു. കിങ് വൈറ്റൽ സി ഫൈവിലേക്ക് മൂവ് ചെയ്യുന്നു. ഡോക്ടർ ബ്ലാക്കിൻ്റെ പുതിയ സമ്മർദ്ദം അവിടെ തുടങ്ങുന്നു. ഡോക്ടർ ബ്ലാക്ക് വീണ്ടും ഒരു ബിഷപ്പിനെ ഡി ഫോറിലേക്ക് കളിച്ച് പുതിയ സമ്മർദ്ദം ചെലുത്തുന്നു. ഇതൊന്നും വിട്ടുകൊടുക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് കിങ് വീണ്ടും ഓടുന്നു. ഹൃദയമിടിപ്പ് ഇപ്പോൾ കിങ് സി ഫോറിലാണ്. ഡോക്ടർ ബ്ലാക്ക് ബി ഫൈവ് നീക്കി വീണ്ടും പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. രോഗിയുടെ അവസ്ഥ ഇപ്പോൾ പ്രവചനാതീതമായി തുടരുകയാണ്. കിങ് കിങ് ബി ത്രീയിലേക്ക് ബി ത്രീയിലേക്ക് ഓപ്പറേഷൻ ടേബിളിലേക്ക് ഒരറ്റത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒരറ്റത്ത് നിന്ന് ഒരറ്റത്തേക്ക്, ഓപ്പറേഷൻ ടേബിളിൻ്റെ ഒരറ്റത്ത് നിന്ന് ഒരറ്റത്തേക്ക് കിങ് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. കിങ് ബി ത്രീയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. കിങ്ങിനെ ഒട്ടും വെറുതെ വിടത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആൾ വീണ്ടും കൂടെ തന്നെ പോകുന്നുണ്ട്. വൈറ്റ് ഡോക്ടർ വീണ്ടും കൂടെ തന്നെ പോകുന്നുണ്ട്. ഒരു രക്ഷയുമില്ലെന്ന് കണ്ട ഡോക്ടർ വൈറ്റ് ഒരു പരീക്ഷണാർത്ഥം ഒരു ശസ്ത്രക്രിയയ്ക്ക് മുതിരുന്നു. യെസ്, അദ്ദേഹം രോഗിയുടെ വൈറ്റൽസ് ഉപയോഗിച്ചു. കിങ് ക്യാപ്ചർ എ ഫോർ തന്നെ പ്രശ്നത്തെ നേരിടാൻ തുടങ്ങി. എന്നാൽ സി ഫൈവ് നീക്കിക്കൊണ്ട് സി ഫൈവ് നീക്കിക്കൊണ്ട് ഇനി ഒന്നും ഞാൻ വിട്ടുതരത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ബ്ലാക്ക് ഡോക്ടർ വീണ്ടും ആക്രമിക്കുന്നു. ഡോക്ടർ ബ്ലാക്ക് തൻ്റെ ഒരു പ്രധാന ഉപകരണം റൂക്ക് എ സിക്സ് ഉപയോഗിച്ച് ആ ശ്രമത്തെ തടയുന്നു. യെസ്, റൂക്ക് എ സിക്സ് ഉപയോഗിച്ച് റൂക്കിനെ ഇറക്കി, റൂക്കിനെ മാത്രം ഇറക്കി ബ്ലാക്ക് സൈഡ് ആക്രമണം അഴിച്ചുവിടുന്നു. എന്നാൽ വൈറ്റൽസ് കിങ് ബി ഫൈവിലേക്ക് ഡോക്ടർ ബ്ലാക്കിൻ്റെ രോഗി കിങ് ബി സെവനിലേക്ക് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറുന്നുണ്ട്. എന്നാൽ വൈറ്റ് വീണ്ടും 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 രോഗിയുടെ ഹൃദയമിടിപ്പ് വീണ്ടും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കിങ് സി ഫോറിലേക്ക് മാറ്റുന്നു. ബ്ലാക്ക് ആണെങ്കിൽ റൂക്കിനെ റൂക്കിനെ എ ഫോറിലേക്ക് കളിച്ച് അടുത്ത അറ്റാക്ക് കൊടുക്കുന്നു.
കിങ് ബി ഫൈവിലേക്ക് നീക്കി. വീണ്ടും വൈറ്റ് അങ്ങോട്ട് മാറി നിന്നപ്പോൾ ഡോക്ടർ ബ്ലാക്കിൻ്റെ ഉപകരണം അവിടെ തന്നെ ഇരിപ്പുണ്ട്. റൂക്ക് എ സിക്സ് നീക്കി അവിടെ തന്നെ നിലയുറപ്പിച്ചു ഭീഷണി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. വൈറ്റ് ഒട്ടും പേടിക്കാതെ വൈറ്റ് എ ഫോർ നീക്കി. ഡോക്ടർ ബ്ലാക്കിൻ്റെ കൺസൾട്ടൻറ്റ് ഈ ഒരു പ്രധാന പ്രതിരോധത്തിലേക്ക് നീങ്ങുന്നു. Yes, bishop capture C five. Doctor വൈറ്റിൻ്റെ പരീക്ഷണം ശസ്ത്രക്രിയ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. രോഗിയുടെ വൈറ്റൽസ് രാജാവ് കിങ് ക്യാപ്ചർ സി ഫൈവ് ഉപയോഗിച്ച് രോഗത്തിൻ്റെ ഒരു ഭാഗം അങ്ങോട്ട് നീക്കം ചെയ്ത് കയറി കയറി പോകുന്നു. ഹൃദയമിടിപ്പ് കൂടിക്കൂടി വരുന്നു. കിങ് ബി ഫൈവിലേക്ക് ചാടി ചാടി പോകുന്നു. കിങ് ബി ഫൈവ് ഡോക്ടർ ബ്ലാക്കിൻ്റെ അടുത്ത ഉപകരണം പ്രയോഗിക്കുന്നു. റൂക്കിനെ റൂക്കിനെ ബി സിക്സിലേക്ക് കളിച്ച് പുതിയ മൂവ്മെൻറ്റ് നടത്തുന്നു. റൂക്കിനെ കണ്ട് പേടിച്ചിട്ടല്ല, ഓടി ഓടി രക്ഷപ്പെടാനുള്ള ശ്രമം വീണ്ടും വീണ്ടും ഓപ്പറേഷൻ ടേബിളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. രോഗിയുടെ ഹൃദയമിടിപ്പ് ഇപ്പോൾ എ ഫൈവ് എന്ന അവിശ്വസനീയമായ സ്ഥാനത്താണ്. ഡോക്ടർ ബ്ലാക്ക് തൻ്റെ അവസാനത്തെ മരുന്നും അങ്ങോട്ട് പ്രയോഗിക്കുകയാണ്. Knight knight D four. Doctor White ഒരു കൺസൾട്ടിനെ ഇറക്കുന്നു. ബിഷപ്പ് ക്യാപ്ചർ ജി ഫൈവ് ഉപയോഗിച്ച് ആ ഭീഷണി അങ്ങോട്ട് ഒഴിവാക്കുന്നു. ഹൃദയമിടിപ്പ് വീണ്ടും കൂടുന്നു. റൂക്കിനെ ഇറക്കിയതുകൊണ്ട് മാത്രം റൂക്ക് എ സിക്സ് കളിച്ച് ഹൃദയമിടിപ്പ് വീണ്ടും കൂട്ടുന്നു. കിങ് ബി ഫോറിലേക്ക് മാറുന്നു. കിങ് ബി ഫോറിലേക്ക് മാറിയത് കൊണ്ട് തന്നെ വീണ്ടും നൈറ്റിനെ ഇറക്കി വീണ്ടും കിങ്ങിനെതിരെ അറ്റാക്ക്. ഓരോ അറ്റാക്കുകളും മാറി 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 പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നു. യെസ്, കിങ് വീണ്ടും മാറുന്നു. കിങ് എ ത്രീയിലേക്ക് മാറി, എ ത്രീയിലേക്ക് മാറുന്നു. വൈ തൊട്ട് വിടാതെ തന്നെ റൂക്ക് ഡി ഫോറിലേക്ക് കളിക്കുന്നു. Rook D four. White ഒരു പ്രധാന ഉപകരണം അങ്ങോട്ട് പ്രവർത്തന സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്നു. Rook A B one. Yes, black ഉപകരണങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ അങ്ങോട്ട് ആക്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. വന്ന് കയറുന്നുണ്ട്. റൂക്ക് വന്നിട്ടുണ്ട്. റൂക്ക് സൈഡിലോട്ട് വന്നിട്ടുണ്ട്. ബി ത്രീയിലേക്ക് റൂക്കിൻ്റെ ചാട്ടം. ബി ത്രീ വന്ന റൂക്കിനെ എന്തൊക്കെ ഉപകരണങ്ങൾ ഘടിപ്പിച്ചാലും നിന്നെ ഞാൻ പൂട്ടുമെടാന്ന് പറഞ്ഞുകൊണ്ട് റൂക്ക് ഡി എ ഫോറിലേക്ക് മാറുന്നു. യെസ്, ചെക്കാണ്. കിങ് ഇടത്തോട്ടൊരു മാറ്റം ഒഴിഞ്ഞു മാറ്റുന്നു. കിങ് ബി ടുവിലേക്ക് കയറി പോകുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അടിയന്തരമായ മൂവ്മെൻറ്റുകൾ. എല്ലായിടത്തും ഹൃദയമിടിപ്പ് ചൂടി ചൂടി കൂടി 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 വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തന്നെ ഓടി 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 രക്ഷപ്പെടാനുള്ള അവസാന ഘട്ടവും ഓടിക്കൊണ്ടേയിരിക്കുന്നു. ഏകദേശം അവസാനത്തെ നിമിഷത്തേക്ക് നമ്മുടെ വൈറ്റ് അടുത്തുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ വൈറ്റിനാണോ അപകടം പറ്റുക അതോ ബ്ലാക്കിനാണോ അപകടം പറ്റുക എന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം. യെസ്, കിങ് ഇപ്പോൾ ബി ഫോറിലേക്ക് ചാടിയിട്ടുണ്ട്. കിങ് ബി ഫോറിലേക്ക് ചാടിയ സ്ഥിതിക്ക് വേറൊരു മൂവ്മെൻറ്റ് റൂ നൈറ്റ് ഒട്ടും വിടാൻ ഉദ്ദേശമില്ല. റൂക്ക് വേണോ നൈറ്റ് വേണോ എന്നുള്ള ചോദ്യത്തിൽ ആരും വേണ്ട, നമ്മൾ തിരിച്ച് മറുപടി തന്നുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കിങ്ങിനെതിരെ അറ്റാക്ക്. കുറേ അധികം മൂവ്മെൻറ്റ് ഇവിടെ മാറി മാറി വരുന്നുണ്ട്. ഡോക്ടർ ബ്ലാക്കും ഡോക്ടർ വൈറ്റും ഒരു പ്രത്യേക ചികിത്സാ സംവിധാനത്തിലേക്ക് പോ പോയിക്കൊണ്ടിരിക്കുന്നു. തേര് കൊണ്ടുള്ള എല്ലാ മൂവ്മെൻറ്റുകളും തേര് കൊണ്ട് വെച്ച് തന്നെ നിർവീര്യമാക്കിക്കൊണ്ട് ആ മൂവ്മെൻറ്റ് അവിടെ നടക്കുന്നു. അതിനുശേഷം റൂക്ക് ഒട്ടും വിട്ടുകൊടുക്കാതെ തന്നെ പൂട്ടാൻ പറ്റുമെങ്കിൽ പൂട്ടിക്കോടാ എന്ന് പറഞ്ഞുകൊണ്ട് കിങ് ഓടി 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 അകലുന്നു. പല പല മൂവ്മെൻറ്റുകൾ നടന്നെങ്കിലും പല പല രീതിയിൽ ഓടുന്നെങ്കിലും ഏത് രീതിയിൽ വേണമെങ്കിലും കളി മാറിക്കൊണ്ടേയിരിക്കുന്നു. എന്തായാലും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം ഏറ്റവും കൂടുതൽ വിജയസാധ്യത കൽപ്പിച്ചിരിക്കുന്നത് ബ്ലാക്കിനാണ്. രണ്ട് റൂക്കും ഒരു നൈറ്റും ഉണ്ട്. എതിരാളിക്ക് വെറും റൂക്കും ഒരു ബിഷപ്പും മാത്രമേ ഉള്ളൂ. എന്തായാലും ഒരു വിധത്തിലും ഡോക്ടർ വൈറ്റ് രോഗിയുടെ വൈറ്റൽസ് സുരക്ഷിതമാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. യെസ്, റൂക്ക് വന്നു. റൂക്കിനെ റൂക്ക് വേണോ ബിഷപ്പ് വേണോ എന്നുള്ള ചോദ്യവുമായി നൈറ്റ് ചാടിക്കൊണ്ട് പോകുന്നുണ്ട്. നൈറ്റിനെ കളഞ്ഞാലും ബിഷപ്പിനെ എടുത്തുകൊണ്ട് അടുത്ത മൂവ്മെൻറ്റ് അറ്റാക്ക് ചെയ്യുന്നു. യെസ്, കളിയുടെ അവസാനം, ഓപ്പറേഷൻ്റെ അവസാനം അവിശ്വസനീയമായ രീതിയിൽ ആ ഭ്രാന്തമായ അവസ്ഥയിൽ നിന്നും ഡോക്ടർ വൈറ്റ് രോഗിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. രോഗിയുടെ ഹൃദയമിടിപ്പ് കിങ് ക്യാപ്ചർ ജി ഫൈവ് ഉപയോഗിച്ച് തന്നെ രോഗത്തിന് കാരണമായ അവസാനത്തെ കോശത്തെയും അദ്ദേഹം നശിപ്പിച്ചു. ഓടിത്തളർന്ന ഹൃദയമിടിപ്പ് ഒടുവിൽ സ്ഥിരത കൈവരിച്ചു. രോഗം ഭേദമായിരിക്കുന്നു. ഡോക്ടർ ബ്ലാക്ക് പരാജയം സമ്മതിച്ചു. ചിലപ്പോൾ വൈദ്യശാസ്ത്രത്തിന് തന്നെ ഏറ്റവും അപകടകരമായ വഴികളായിരിക്കും ജീവൻ രക്ഷിക്കാൻ നമ്മെ സഹായിക്കുക. ചിന്തിക്കാൻ പോലും ധൈര്യപ്പെടാത്ത ആ പരീക്ഷണമാണിന്ന് വിജയിച്ചത്. ഡോക്ടർ വൈറ്റിൻ്റെ ഈ ധൈര്യമാണ് ഇന്നൊരു ജീവൻ രക്ഷിച്ചത്. അപ്പം മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണാം. അത് കാണാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. മറ്റൊരു വെറൈറ്റി വീഡിയോയുമായി നമ്മൾ ചെസ് ലോകത്ത് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരെ ഗുഡ് ബൈ പറയുന്നു. അപ്പോൾ വീഡിയോ വാട്സപ്പിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്കെല്ലാം അയച്ചു കൊടുക്കുക എന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Good bye.